അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉരുകുന്ന മനം കൊണ്ട് പാടുന്നു നാഥാ, ഇലാഹേ നിൻ കാവൽ തേടുന്നു ജല്ല, പാപം കൊണ്ടിതാ നിന്നിൽ കേഴുന്നു ഞാനേ, ഖേദം കൊണ്ടിതാ നിന്നിൽ കരം നീട്ടി ഞാനേ, ഈമാന്റെ വെളിച്ചം നീ ഹൃദയത്തിൽ എനിക്കെന്നും അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ, അലിവോടെ ചൊരിയണം യാ റഹ്മാനേ. ഉരുകുന്ന മനം കൊണ്ട് പാടുന്നു നാദാ. സല്ലല്ലാഹു താരവജിഹണവാലൈ വരിതവേദി നിറയുകയാ, താളലയ സ്വരവാദ്യമിരുകരമേകി സഭയണവാ,
തിരുപ്പൊരുളെഴുതിയ കവികളും അനുദിനമൊരു വിടുമഴകിൽ ഹംദില്ല.
അതബുകളൊരു തരി തിരയുകില്ലത് മതി, അതബുകളൊരു തരി തിരയുകില്ലത് മതി, അഭിനബിയുടെ തിരുസവിധമിൽ ഇനി കൊതിയാരും
ആരും ചേരാനാശ വെച്ച പാശം നേടാനായി അലം മറുവാകയേകും മോദം കൂടാനായി.
ആദിജ്യോതിക്കാനന്ദത്തിൽ നേരം സല്ലല്ലാ.
ആദ്യ സ്വർഗ പൂന്ത് പേകാൻ വേണം ഹംദില്ല.
ഓ നബി നൂറിനാൽ നിദാനന്ദമായി
നാടും നാളും സുഖം തേടലായി,
നിറത്തോപ്പിലായി ഇശൽ ചിന്തുമായി
നേരിൽ ചേരാൻ നിവർ കൂടലായി, മധുരാഗം മൂളും കാറ്റേ മഹിയോളം നീയും പോരൂ.
മേലെ വാനം നീളെ കൂടാം താരാട്ടാ, ത്വാഹാവിൽ തീരാ പെയ്ത്തിൽ ഹാരം ചൂടാനേ.
തായാമ്പൂ പൂക്കും കൊമ്പിൽ വേരോളം ചെന്ന വീട്ടിൽ
പാർക്കാനി തൂവൽ തുമ്പി കാശയാ
നേരാമോ ചേലും തേടി സലാ.
ഓ അതുമോടെ അലിവോടെ അറിവേകും പൂവിൽ ചേരാൻ പോരെ.
തണുവും തണലും തരാത്ത പൂവിൽ മധുരം തേടും ഞാനേ, തരുളും പൊരുളും തൊടാത്ത മണ്ണിൽ തീരം കാക്കും
ഞാനേ. ഖേദം തിങ്ങും കൽബിൽ താനേ വേദം തന്നീനൂറേ.
കമറിനഴകിൽ പൂവിടാനായി നബിയരാ മണലകമേറാനാ.
അകമൊരു ചെറുചിരി വിടരവെ അകിലരിലഴകിടുമാരാവാ.
അഭിനബി തരുമൊരു പൊരുളതിലൊഴുകുമൊരതിശയ വഴി തെളിവാ. അകമൊരു ചെറുചിരി വിടരവെ അകിലരിലഴകിടുമാരാവാ. അഭിനബി തരുമൊരു പൊരുളതിലൊഴുകുമൊരതിശയ വഴി തെളിവാ.
ദും തനനന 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 ദും. നൂറേ സീറേ ഖൈറേ യാ സൈനൽ ഖൽഖി മുനീറേ.
എൻ കനവിലെ കനിയെ കരളിലെ മൊഴിയെ തേരെ മേരെ പ്യാരെ.
പൂവേ പൂങ്കാവേ പൂങ്കാറ്റിൽ ചേരാനേ,
പൂമാനം തേടും രാവിൽ വന്നാട്ടെ.
ഈ രാഗം കേട്ടോരേ ഈ മാനിൻ കൂട്ടാകാൻ,
ഈ കാലം തന്നോരേകൽ ഹുബ്ബാകാ.
മണിമലരാണൻ മെഹബൂബിനേകാൻ ഈ ഗാനം പാടാമോ നീയാ, മതിമാനരോടിതാ മോഹം കൂടാനാ.
ഏറെ സാരമേകുമോരമോട് ചേരാനായി, നേരിനോട് മോഹമേകി കൂടാനാ. നീലാംബരമായി താരാട്ടകമായി നറുമൊഴു തരുമൊരു കുളിരഴകായി.
ഓ താനേ മലരുകൾ അജബിൽ വിരിയണ കാണാൻ അതിശയ ദിനമരികെ.
തേനായിശലുകൾ അണിയണിയൊഴുകണ ശ്വേതാലങ്കൃത മംഗലമേ.
നേരാ സമാഗമം
കിനാദി ഒലയുമൊരനാദി പരിമളമഗാധ സുഖമെവിടെ.
മാരൻ വന്നേ അതിരസകവീരൻ വന്നേ,
താരം പോലെ മുഖകമല ദീപം വന്നേ.
നിനി സ സ സ സ നി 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 സ സ സ സ നി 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 സ സ നി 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 സ സ നി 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 സ നി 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 സ നി നി മഹദിയിൽ ഇണമലരലി വരവ ഇരുമനമൊരു തണലായി നിറഞ്ഞാടുമൊരു സുഗന്ധാഭരണമണിഞ്ഞാടകളും അന്നിരുപേരും.
ചിരഞ്ജീവകര മതം തേടുമൊരു ഹിതം സാരജിത മണ്ഡലമേതും.
ഹരം പാകുമൊരു ഹറം രണ്ട് തല ചിരം കാത്തരുളും ഉന്നത പേരും.
പരംപാലകരീതം പോലെ ജയകരം ചേരുമതി എന്നലിയാരും.
കാരണ നബി മകളാതിര മലരെ
പാർവണ പാസുരമുഖമേ.
യാ നബി യാ ഹബീബ് മൽജായി
യാ റസൂലല്ലാഹ് യാ നബി യാ ഹബീബ് മൽജായി യാ റസൂലല്ലാഹ്.
ഹാമീനുമാകുമാ
പുതിയതും തണലും നബിയരിലേകിടുമാ.
അതിലാകെയായിടുമെ നേരാലേ
ഇതമായി നേടുമുടൻ പേരാലേ
അതിശായ നേരുവുമെ ചേലാലേ
യാ
വിത ചൊല്ലുമെ ദില്ലുകൾ കുള്ളിലും സ്വരമധുരതരമിലത് മികവാ.
തക്കമ ചൊർക്കില ഹക്കായി വിധമധികം തലമിലത് തികവാ.
ലാഭമായധികം ബീവിയായ ദിശം ദാസി കിസ്സകളും വിണ്ടാരോ.
താഹിറായിലക കൂടിയാടിടും ബീവി ഇഷ്കതും കണ്ടാരോ. പരിശുദ്ധ തങ്ങൾ ചൊങ്കിലതാ പരിഗുണമായിതു ലംഘിയതാ.
അജബതിലൂന്നിയ മൈസറയാണ് അറബികൾ പാർത്തൊരു സുന്ദരരാ.
പൂവി പാടി തേടി കൂടി ആശയാലേ.
തിരുശേറും ത്വാഹാവിൽ ഖുഷിയേറും നാളാകെ പതിനാറിൻ പൂങ്കാവിൽ പുലിവേകും രാവാകെ. ഓ
ഓ
പരിഷതിൽ പൂവതൊത്തിടുമോ പരനുടെ പേരിനൊപ്പരമോ.
പൂവതൊത്തിടുമോ പരനുടെ പേരിനൊപ്പരമോ. ആലത്തിനൊക്കെയും ഹക്കത് നല്ല ആനന്ദമാക്കിയ ഹദീല. ആലത്തിനൊക്കെയും ഹക്കത് നല്ല ആനന്ദമാക്കിയ ഹദീല.
മുഞ്ചായി പുഞ്ചിരി തൂകി മുല്ല മന്ദാര ചപ്പായി വാതീല.
ചുങ്കായി ലങ്കിയ നീള പൊങ്കി ചിന്താര ചന്തത്തിൽ ദൂതരില.
സുരമായാണ് സുതയായാണ് ഗുരു ആദിവേദര.
സ്വരം വിണ്ടാനെ സഖി നിണ്ടാനെ മതിമോഹമാലതാ.
താജിറക്കിടുവാൻ സുരബില മോഹമതാണേ കാഫിലക്കൊത്ത് കൂടിയെത്തിയ ഹാമീനുമാ.
താജിറക്കിടുവാൻ സുരബില മോഹമൊത്താണേ കാഫിലക്കത്ത് കൂടിയെത്തിയ ഹാമീനുമാ.
സരസനിലാവുദയം കൊണ്ടേ സുരപരിമളവദനം കണ്ടേ
ചിരിവിരിയുമൊരതരം ത്വാഹ ഒരു മലരിതളിനെ പോലെയുണ്ടേ.
നീലാവിന്റെ വരവും കണ്ടേ നിറഞ്ഞുള്ള മനവും കണ്ടേ.
ചിരിക്കുന്ന പിരിശം പൂണ്ടേ ചിരാതൊന്ന് തെളിയും പോലെ.
വിളിക്കുന്നു ബീവി ഖദീജ യാ റസൂലേ.
തപിക്കാതെ ചാരിയുറങ്ങൂ ആരോമലേ. ധരണിയിലും അരുടെ മതിമലപാദം പതിയുക പിണയുമോ ഇനി അപരാധം.
എനിക്കെന്റെ നബിയില്ലാതെ തുടിക്കില്ല ഹൃദയം പോലും.
ജ്വലിക്കുന്ന സൂര്യൻ പോലെ ഉദിക്കുന്നതോരോ നാളും അധിപതി അവനുടെ ഉദിമതിനൂറ് അഗമിയ ചിതപതനൊളി മശഹൂറ് ഉണരുക അരിവరు പുണരുക നബിയഴകേ.
പ്രേമരാരിരം പാടുമ്പോ അതിലങ്ങുറങ്ങുകില്ല നബിയെ.
നൂറിലൻ കരം ചേരുമ്പോൾ അറിയാതെ ഞാൻ അലിഞ്ഞു നബിയേ.
കരളാമിന പുന്നാരെ പുകളേറും സുൽത്താനെ അതിരേതുമതില്ലാതെ
ആലോലം മഹമൂദേ.
വരമെന്നും
ഓ
കരമെന്നും
ആ
തോരാതെന്റെ തീരാതില്ലേ സ്നേഹം.
അസ്ഹാബിലാനന്ദത്തിൻ മഴവില്ലിതാ.
ഓ ഓ ഹിമകണമൊരു പൂവിന്നിതളിൽ ഒളിവിതറും പോലെ വരും.
യാ നബി യാ നബി പ്രണയവാത്സല്യമേ.
സുമലായിൽ ജയമേകും ത്വാഹ
തിരുനബി നബിനിധി
സമനിധിലാനന്ദമാലേ
സുവന സുധാ സ്വർഗതാരേ
കഹനിധിലാ പാദമാലേ
കഥമുകളാലെ ചന്ദനൂരേ.
മധുരയിണു അതിനലയലി ബഹറിൻ തിരയുടെ മേലെ
മധുനുകരണ കാറ്റും കുയിലും തസ്ബീഹോദലായി
കലമ കിടാവോ പരിഭവമോതുന്ന പരിമള കാരുണ്യമോ.
കലിമ നിലാവോ കരളിനെ കവരുന്ന തരളിതലാവണ്യമോ.
തിരുസവിധമിലൊരു ദിനമൊരു കിളി പാടുന്ന കാവൽ പൂവേ നബിയോരേ.
നേരിൽ നേരിന്റെ ആധാരമേ കനിയുടെ കേദാരമേ. രാജ രാജ രാജാധികാനന്ദമേ രാജ ലോക ലോകങ്ങൾക്കാനന്ദമേ നാഥ
നാദതാളങ്ങൾക്കനുരാഗമേ സായുജമേ
നൂറേ.
ജബല് തുടിക്കുന്നേ കടല് തപിക്കുന്നേ
താരം മിന്നും നീലാകാശം കൺകൾ ചിമ്മുന്നേ.
കുടിപാറി പുകളേറി
തക്ബീരിൻ ജയഭേരി.
വീശും കാറ്റിൻ ചുണ്ടിൽ മുന്തും ഇതിഹാസ ചന്തം ചിന്തി
ലോകങ്ങൾക്കെന്നും നേതാവേ മാലോകർക്കെന്നും നേതാവേ വന്നാലും കാമിൽ ത്വാഹാവേ എന്നാളും വാഴും രാജാവേ.
നബി വന്നാലോ ഇനി വിടരും
തുതി ചൊന്നാലോ കനിവുണരും
ജനനന്മ മനവെന്മ പകരുന്നൊരു ജേതാവേ.
ആദം പെരുമപ്പാദം മഹിമപ്പൂവായി വന്നൊരു നേതാവേ. വേദം കലിമക്കാദ്യം പൊലിമപ്പൂവായി വന്നൊരു ഹോജാവേ.
പപ്പ പദ പപ്പദനി സനി ദ പപ്പദനി സനി സഗരി സാ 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 സരി സനി സാ നി സനി ധനി പദ പ മരി മഗരി സരി ഗമ പദനി സനി സഗരി സാ സാ സാ.
നന്ദനാഭരണ മംഗളാഗാന മിംഗിതാഭരണ മംഗിതാചാര സുന്ദരാധാരണ നബിയിലമ്പിടാം ശകതവന്ദനം.
നബി ഗുരുചരിതം പാടും പാട്ടിന്നോളം ചിന്തുന്നോരോ കൽബും
വിജയഭരിതം നേടും ഹക്കൊന്നോതുന്നാമ്പൽ പൂവാൻ നബിയും.
മതിമരതക നൂറിൻ വാക്ക്
മതി മതി അതിലുണ്ടേ ഹക്കേ.
പേരുമ്പം തൂകുന്നോരെ അലൈക്കസ്സലാം മലരമ്പിളിയല്ലേ മഹിതംബരമല്ലേ
നൂറുള്ള സല്ലല്ല ബദറൊളി മുഖമേ എതിരൊളി സുഖമേ ത്വാഹാമീമേ നൂറേ സീറേ നാളെ നമ്മിൽ ആമോദത്ത ഏകും രാജാവേ.
മുസ്തഫ
മുസ്തഫ ഗുലാമോ കി
കിസ്മത്തെ ബദൽത്തെ ഹേ ചെല്ലാം മദീനത്ത്
സുഗന്ധത്തിൻ ചാരത്ത്
മറക്കാം ദുനിയാവ്
നിറയ്ക്കാം ഹസനാത്ത്.
നബി തങ്ങളെ തിരുനഗരം അനുരാഗ മഹാമധുരം
മെഹബൂബ് വരും നേരം വരവേറ്റൊരു താഴ്വാരം ചെറുവെള്ളിച്ചിറകുകളുള്ള പിറാവുകൾ പറയുന്നൊരു പ്രണയം.
ദുനിയാവിൻ ജന്നത്തെ
നബി തങ്ങളുടെ ഹുജ്റത്തെ,
ദുനിയാവിൻ ജന്നത്തെ
നബി തങ്ങളുടെ ഹുജ്റത്തെ.
മദീന നബീന മദീന നബീന
മദീന നബീന മദീന നബീന.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.